രക്ഷകനുര ചെയ്ത എൻ രക്തങ്ങൾ കൈക്കൊള്ളുന്നോരിൽ വാസം ചെയ്യും ഞാൻ.
വിശ്വാസാൽ ശുദ്ധ്യാ എന്നെ കൈക്കൊണ്ട് കൽപ്പന കാക്കുന്നോൻ എൻ സ്നേഹിതനല്ലോ.
റൂഹായ്ക്കും സ്തുതി.
ഗാത്രം ഭക്ഷണമാ, രുധിരം കാസായ അവ കൈക്കൊള്ളുവോനിൽ വാസം ചെയ്യും ഞാൻ.
സുറിയാനി കത്തോലിക്ക സഭ 2030 സെപ്റ്റംബർ 20-ന് പുനരൈക്യ ശതാബ്ദി ആഘോഷിക്കുവാൻ ഒരുങ്ങുന്ന പശ്ചാത്തലത്തിൽ 2025 സെപ്റ്റംബർ 20 മുതൽ 2026 സെപ്റ്റംബർ 19 വരെ ആരാധനക്രമ വർഷം, the year of liturgy ആയി ആചരിക്കുകയാണ്. ആരാധനക്രമം സഭയുടെ സ്വത്വത്തെ വെളിപ്പെടുത്തുന്ന അടിസ്ഥാന യാഥാർത്ഥ്യമാണ്. ആരാധനക്രമത്തിൽ അധിഷ്ഠിതമായ ആധ്യാത്മികത മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ആത്മീയതയുടെ കേന്ദ്രവുമാണ്. ആരാധനക്രമ ആധ്യാത്മികതയിലൂടെ യേശുവിനെ കൂടുതൽ അനുഭവിക്കുവാനും യേശുവുമായി ആഴപ്പെട്ട വ്യക്തിബന്ധത്തിൽ വളരുവാനും സാധിക്കും.
ഈ പശ്ചാത്തലത്തിൽ ആരാധനക്രമ ആധ്യാത്മികതയിലെ കൂദാശകൾ, യാമപ്രാർത്ഥനകൾ, നോമ്പിലെ വർജന ഉപവാസം, നമ്മുടെ കർത്താവിൻ്റെ പെരുന്നാളുകൾ എന്നിവയെക്കുറിച്ച് വിശ്വാസികൾക്ക് വ്യക്തമായ അറിവും ബോധ്യവും ആരാധനയിലുള്ള അനുഭവം നൽകുവാൻ ആരാധനക്രമ വർഷം ലക്ഷ്യം വയ്ക്കുന്നു. 95-ാം പുനരൈക്യ വാർഷിക വേദിയിൽ വെച്ച് ആരാധനക്രമ വർഷം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറാൻ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രതീകാത്മകമായി 7 തിരികൾ തെളിയിച്ചുകൊണ്ടാണ് ആരാധനക്രമ വർഷത്തിന് നാം തുടക്കം കുറിക്കുന്നത്. വെളിപാട് പുസ്തകം 1-ാം അധ്യായം 12, 13 വാക്യങ്ങളിൽ നാം കാണുന്നു: എന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കുവാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ സ്വർണ്ണ നിർമ്മിതമായ 7 ദീപപീഠങ്ങൾ ഞാൻ കണ്ടു. ദീപപീഠങ്ങളുടെ മധ്യേ മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ 7 കൂദാശകളിലൂടെയും 7 മാറാനായ പെരുന്നാളുകൾ, 7 യാമങ്ങൾ, 7 കാലങ്ങൾ എന്നിവയിലൂടെയും യേശുവിനെ ദർശിക്കുവാനും അനുഭവിക്കുവാനും ഒരുങ്ങുന്ന കാലഘട്ടമാണ് ആരാധനക്രമ വർഷം. അതുകൊണ്ട് പ്രതീകാത്മകമായി 7 തിരികൾ പ്രകാശിപ്പിച്ചാണ് ആരാധനക്രമ വർഷത്തിലേക്ക് നാം പ്രവേശിക്കുന്നത്. ആരാധനക്രമ വർഷ ഉദ്ഘാടനത്തിന്റെ ക്രമം ഇപ്രകാരമാണ്. മഹത്വീകരണത്തിന്റെ പ്രതീകമായ ഊറാറ കെട്ടിയ വിശുദ്ധ സ്ലീബായും വഹിച്ചുകൊണ്ട് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സിനഡ് സെക്രട്ടറിയും ലിറ്റർജി കമ്മീഷൻ ചെയർമാനുമായ അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് പിതാവ് വേദിയിലേക്ക് കടന്നു വരുന്നു. തൊട്ടുപിന്നിലായി ഒന്നാമത്തെ തിരി പിടിച്ചുകൊണ്ട് സഭയുടെ മെത്രാൻ സംഘ പ്രതിനിധി പത്തനംതിട്ട ഭദ്രാസനാധിപൻ അഭിവന്ദ്യ സാമുവേൽ മാർ ഐറേനിയോസ് പിതാവും, രണ്ടാമത്തെ തിരിയുമായി വൈദികരുടെ പ്രതിനിധി വന്ദ്യ ജെയിംസ് പാറവിള കോർപ്പിസ്കോപ്പായും സന്യസ്തരുടെ പ്രതിനിധി ബഥനി ആശ്രമത്തിന്റെ സുപ്പീരിയർ ജനറൽ പെരിയ ബഹുമാനപ്പെട്ട ഡോക്ടർ ഗീവർഗീസ് കുറ്റിയിൽ OIC അച്ഛനും, മൂന്നാമതായി സന്യാസിനി സമൂഹങ്ങളുടെ പ്രതിനിധി ബഥനി സന്യാസിനി സമൂഹ സുപ്പീരിയർ ജനറൽ ബഹുമാനപ്പെട്ട ഡോക്ടർ ആർദ്ര SICയും മേരി മക്കൾ സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ ബഹുമാനപ്പെട്ട ഡോക്ടർ മദർ ലിഡിയ DM. നാലാമതായി മലങ്കര കാത്തലിക് ചിൽഡ്രൻസ് ലീഗ് പ്രതിനിധി ക്രിസ്റ്റീന അലക്സാണ്ടറും, അഞ്ചാമതായി മലങ്കര സുറിയാനി കത്തോലിക്ക മദേഴ്സ് ഫോറം പ്രസിഡന്റ് ശ്രീമതി ജിജി മത്തായിയും, ആറാമതായി മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റ് സഭാതല പ്രസിഡന്റ് മോനു ജോസഫും, ഏഴാമതായി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ MCA പ്രസ്ഥാനത്തിന്റെയും സഭയുടെ അൽമായ കമ്മീഷന്റെയും പ്രതിനിധിയായി സെക്രട്ടറി ശ്രീ വർഗീസ് കെ ചെറിയാനും കടന്ന്
പറഞ്ഞു, പ്രഭു, അങ്ങ് ഒരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി. എന്നാൽ യഥാർത്ഥമായ ആരാധനാ സ്ഥലം ജെറുസലേമിലാണെന്ന് നിങ്ങൾ പറയുന്നു.
യേശു പറഞ്ഞു, സ്ത്രീയെ, എന്നിൽ വിശ്വസിക്കുക. ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു.
ആരാധ്യനാം ദൈവമേ, ആത്മീയ സൗഭാഗ്യമേ, ആരാധ്യനാം ദൈവമേ, ആത്മീയ സൗഭാഗ്യമേ, വഴിയും സത്യവും ജീവനുമാകുമെൻ സർവേശ്വര, അങ്ങേക്കാരാധന. വഴിയും സത്യവും ജീവനുമാകുമെൻ സർവേശ്വര, അങ്ങേക്കാരാധന. ആത്മാവിലും സത്യത്തിലും ആരാധന, സ്വർഗത്തിലും ഭൂമിയിലും ആരാധന, ആരാധനാവർഷം ഇത്, ആരാധനാവർഷം, ആരാധനാവർഷം ഇത്, ആരാധനാവർഷം. കൃപയിൻ നിശ്ചാലാം കൂദാശകൾ, നാഥൻ വസിക്കും കൂടാരങ്ങൾ. സ്വർഗോന്മുഖമാം സഭയിൽ സൗഭാഗ്യ സ്രോതസ്സുകൾ. തേജോമയമാം സ്വർഗോന്മുഖമാം സഭയിൽ സൗഭാഗ്യ സ്രോതസ്സുകൾ. ആത്മാവിലും സത്യത്തിലും ആരാധന, സ്വർഗത്തിലും ഭൂമിയിലും ആരാധന, ആരാധനാവർഷം ഇത്, ആരാധനാവർഷം, ആരാധനാവർഷം.
പ്രകാശത്തിന്റെ അർത്ഥം നിറഞ്ഞോരീശോ നിൻ വെളിവാ ആരാധനക്രമ വർഷത്തിന്റെ ലോഗോ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ അനാച്ഛാദനം ചെയ്യുന്നു. ആരാധനക്രമ വർഷത്തിൽ നമ്മുടെ ഭവനങ്ങളിലും
ആരാധിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുസഭയിലൂടെ ആത്മാവിലും സത്യത്തിലും അങ്ങയെ പ്രസാദിപ്പിക്കുന്ന ആരാധനയിലേക്ക് വിളിച്ചതിന് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ ദൈവമേ, ദിവ്യ സ്നേഹത്താൽ മഹത്വപ്പെടുത്തുന്ന സ്വർഗീയ ആരാധനയിലേക്ക് എല്ലാ സൃഷ്ടികളെയും നയിക്കണമേ. ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്കാ ബാവായെയും എല്ലാ മേൽപ്പട്ടക്കാരെയും പുരോഹിതന്മാരെയും സന്യസ്തരെയും എല്ലാ അൽമായരെയും സത്യാരാധനയുടെ നിറവിലേക്ക് നയിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും നിനക്കുള്ളതാകുന്നു. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു.
But this cross has a different meaning, symbolizing the Petrine as well as the patriarchal symbol. On behalf of our church, Your Beatitude, I would like to present to you a special cross, specially made for you to bless us and bless all your faithful.